നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന, എല്ലാവരും അറിഞ്ഞു വെക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് കെട്ടിട നികുതി അടയ്ക്കാനുള്ളവർ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ കൃത്യമായിട്ടുള്ള വസ്തു നികുതി അടയ്ക്കാനുള്ളവർക്ക് പിഴപ്പലിശയെല്ലാം ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രത്യേക അവസരം ഈ മാർച്ച് മുപ്പത്തി ഒന്നാം തീയതിയോട് അവസാനിക്കുകയാണ്. വരും ദിവസങ്ങളിൽ അവധിയാണ് എന്നൊരു കാര്യം കൂടി ഓർത്തു വെക്കണം. നിലവിൽ ഈ പിഴപ്പലിശയെല്ലാം ഒഴിവാക്കുന്നത് ഒരു വമ്പൻ സുവർണ അവസരമായിട്ട് എല്ലാവരും കണക്കാക്കണം. എത്രയും വേഗം നമ്മൾ ഈ കെട്ടിട നികുതിയൊക്കെ അടയ്ക്കാനുണ്ടെങ്കിൽ, വസ്തുനികുതി അടയ്ക്കാനുണ്ടെങ്കിൽ അടച്ചു തീർക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏപ്രിൽ മാസം മുതൽ ഫൈനിന്മേൽ ഫൈൻ ചിലപ്പോൾ വരാനുള്ള സാധ്യതകളുണ്ട്. അതോടൊപ്പം തന്നെ വലിയ നിയമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാം. ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ നേരിട്ടെത്തി ചിലപ്പോൾ വീട് വീണ്ടും അളന്ന് നമ്മളുടെ കെട്ടിടത്തിൻ്റെ നികുതി ഉൾപ്പെടെ, ആ വസ്തുവിൻ്റെ നികുതി ഉൾപ്പെടെ വീണ്ടും പുനർനിർണ്ണയിക്കാൻ വരെ സാധ്യതയുണ്ട്. ഈ ഇളവ് പരമാവധി പ്രയോജനപ്പെടുത്തുക. വരും ദിവസങ്ങളിൽ അവധിയുണ്ട്. അതിനു മുൻപ് തന്നെ ഈ കൃത്യമായിട്ടുള്ള നികുതി അടയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലുള്ളവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി നടപ്പിലാക്കിയിരുന്നു. സർക്കാരിൻ്റെ ആനുകൂല്യം, സൗജന്യ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം റേഷൻ കടയിൽ നേരിട്ട് ബയോമെട്രിക് മസ്റ്ററിംഗ് എന്ന രീതിയിൽ ഇത് നിർവഹിക്കണമെന്നാണ് അറിയിച്ചിരുന്നത്. സാങ്കേതിക പിഴവുകൾ മൂലം താൽക്കാലികമായിട്ട് ഇത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. എന്നാൽ അവർക്ക് തുടർന്നും ഏപ്രിൽ മാസം ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. അതുമാത്രമല്ല, ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ വേണ്ടി പുതിയ സമയക്രമീകരണവും അതോടൊപ്പം തന്നെ പുതിയ തീയതികളും പ്രഖ്യാപിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തോളമൊക്കെ ഒരുപക്ഷെ നീണ്ടു നിൽക്കുന്നതാവാം ഇലക്ട്രോണിക് കെ വൈ സി. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കോവിഡ് വന്നവരെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ ലാൻസെറ്റിൻ്റെ പഠന റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അവരുടെ മെഡിക്കൽ ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് അനുസരിച്ച് കോവിഡ് വ്യാപിച്ചിരുന്ന രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള കാലയളവിൽ നമ്മളുടെ മനുഷ്യ ആയുസിൽ ഒന്നര വർഷക്കാലം കുറഞ്ഞതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ലോകത്തെമ്പാടുമുള്ള കോവിഡ് രോഗികളുടെ കൃത്യമായിട്ടുള്ള കണക്കുകൾ എടുത്താണ് ഇവർ ഈ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നര വർഷത്തോളമാണ് മനുഷ്യ ആയുസിൽ നിന്നും ഇപ്പോൾ കുറവ് വന്നിട്ടുള്ളത്. അതും കോവിഡിന് മുൻപുള്ള ആയുർദൈർഘ്യമൊക്കെ ആയിട്ട് പരിഗണിച്ചാണ് ഇപ്പോൾ ഈ വിശകലന റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുമാത്രമല്ല, അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട പഠന റിപ്പോർട്ട് കൂടി വന്നിട്ടുണ്ട്. ന്യൂ ഇംഗ്ലണ്ട് ജേണൽ ഓഫ് മെഡിസിനിൽ പ്രസിദ്ധീകരിച്ച പുതിയ റിപ്പോർട്ട് പ്രകാരം കോവിഡ് വന്നിട്ടുള്ളവർക്ക് I Q അത് മൂന്ന് പെർസെൻറ്റേജ് കുറഞ്ഞതായിട്ട് അല്ലെങ്കിൽ മൂന്ന് ശതമാനത്തോളം കുറവ് വന്നതായിട്ടുള്ള പുതിയ റിപ്പോർട്ട് വരുന്നു. അതുമാത്രമല്ല, മൂന്ന് മാസക്കാലമൊക്കെ നീണ്ടു നിൽക്കുന്ന കോവിഡ് ബാധയൊക്കെ വന്നിട്ടുള്ള ആളുകളിൽ അത് പോയിൻറ്റ് ആറ് മുതൽ ഒൻപത് വരെ കുറഞ്ഞിട്ടുള്ളതൊക്കെ ആയിട്ടാണ് I Q level intelligence quotient എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അത് കുറഞ്ഞതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ഇനി അത് മാത്രമല്ല, സാധാരണക്കാരിൽ കോവിഡ് വന്ന സാധാരണക്കാരിൽ ഓർമ്മക്കുറവ്, അതോടൊപ്പം തന്നെ ഏകാഗ്രത നഷ്ടപ്പെടൽ പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങൾ യുക്തിപൂർവ്വം പ്രവർത്തിക്കാനുള്ള പല കാര്യങ്ങളിലും കുറവ് വന്നതായിട്ടുള്ള പുതിയ റിപ്പോർട്ടുകൾ ഈ സമയത്ത് വരുന്നുണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ആരോഗ്യ വകുപ്പിൻ്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ചൂട് കൂടിയതോടെ തന്നെ ചിക്കൻ പോക്സ് പടർന്നു പിടിക്കുകയാണ്. വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രി ഏറ്റവും പുതിയ അറിയിപ്പ് നൽകുന്നു. സ്വയം ചികിത്സ പാടില്ല. ഇത്തരത്തിൽ രോഗലക്ഷണങ്ങൾ പ്രകടമായി കഴിഞ്ഞാൽ പനിയുണ്ടാവാം, അല്ല അതോടൊപ്പം തന്നെ ശ്വാസതടസ്സമോ ചുമയോ ഉണ്ടാകാം, അതോടൊപ്പം തന്നെ കഠിനമായ ക്ഷീണമുണ്ടാകാം, ഛർദിലുണ്ടാവാം, ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും വേഗം തന്നെ ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശാനുസരണം ബന്ധപ്പെട്ട മരുന്നുകൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ മറ്റുള്ളവരുമായിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുകയും വേണം. വായുസഞ്ചാരമുള്ള മുറിയിൽ വിശ്രമിക്കുകയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോംവഴി. അതുമാത്രമല്ല, രണ്ടാഴ്ചത്തോളം രോഗിക്ക് വിശ്രമം ആവശ്യവുമാണ്. പ്രത്യേകിച്ച് ഈ സാഹചര്യങ്ങളിൽ വിവിധ മത്സര പരീക്ഷകൾ ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വീട്ടിൽ ആർക്കെങ്കിലും ഈ രോഗലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മറ്റുള്ളവർ എത്രയും വേഗം പ്രതിരോധ വാക്സിൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കേണ്ടതാണെന്നും അറിയിപ്പിൽ വിശദമാക്കുന്നു. രോഗിയുമായിട്ടുള്ള സമ്പർക്കം പരിപൂർണമായിട്ട് ഒഴിവാക്കേണ്ടതും ആവശ്യമാണ്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.